നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേന്ദ്ര സർക്കാർ പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ വെട്ടം പഞ്ചായത്ത് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രതിഷേധ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. അരിക്കാഞ്ചിറ ജംഗ്ഷനിൽ നിന്നാരംഭിച്ച റാലി പരിയാപുരം അങ്ങാടിയിൽ സമാപിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
റാലിയിൽ വിവിധ മഹല്ലുകളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ മത രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. സി എം ടി ബാബ, വെട്ടം ആലിക്കോയ, എം ഹസീബ്, കെ പി അബ്ദുൽ ഗഫാർ മൗലവി, സെയ്താൽകുട്ടി ഫൈസി, അബൂബക്കർ സഖാഫി, C Seethi, Ismail Achampattu, Pattath Mustafa, P K Abdurahim, P K Muhammad Shafi, V E Latheef, T V Abdullakutty, Kuttath Nasar, K P Afsal Nawaz തുടങ്ങിയവർ നേതൃത്വം നൽകി.